കൊല്ലത്ത് നിന്നാണ് ആ വാർത്ത വന്നത്. അദ്ദേഹം പറയുന്ന പ്രകാരം താൻ കൊണ്ടുവരുന്ന പാൽ മാത്രം ഇവർ സ്വീകരിക്കുന്നില്ല സൊസൈറ്റിയിൽ, അത് സ്ഥിരമായിട്ട് പിരിഞ്ഞു പോകുന്നു എന്ന വിചിത്രമായിട്ടുള്ള കാരണം പറഞ്ഞ് തന്നെ ഒഴിവാക്കുകയാണ്, അനീതി കാണിക്കുകയാണ്, തനിക്ക് നീതി കിട്ടണം. ഇവിടെ ജോലി ചെയ്യുന്ന സൊസൈറ്റി ജീവനക്കാരായ ഈ രണ്ട് സ്ത്രീകളാണ് പ്രശ്നക്കാർ.
അത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ?
അതെ, യുദ്ധം തുടങ്ങാൻ പോവാ.
ഈ കേസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തുമ്പി കല്ലെടുക്കുന്നത് പോലെ നിസ്സാരമാണ്.
എന്തോന്നാടാ അത്?
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
കൃഷിയെ എന്തോ ഒരു അയ്യേ കൃഷിയോ കർഷകനോ എന്ന രീതിയിൽ നോക്കിക്കാണുന്ന സമയത്ത് ഈ 10-60ഓളം പശുക്കൾ അദ്ദേഹത്തിനുണ്ടെന്ന് പറയുന്നു. അത്രയും അധ്വാനിച്ച് ജീവിക്കാൻ ഒരു ക്ഷീര കർഷകനാകാൻ അദ്ദേഹം എടുത്ത തീരുമാനത്തെ അഭിനന്ദിക്കുന്നു. നല്ല തീരുമാനം.
ഞാൻ കുറച്ച് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. എനിക്കെതിരെ ഒരു ഗൂഢസംഘം ഇവിടെ എവിടെയോ പ്രവർത്തിക്കുന്നുണ്ട്.
ആരുമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ കർഷകരാകാൻ തയ്യാറുള്ള ഒരാൾ പോലും നമ്മുടെ ഒന്നും കുടുംബത്ത് പോലും കാണില്ല ഈ യുവതലമുറയിൽപ്പെട്ടവർ. അപ്പൊ അങ്ങനെ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ അവരുടെ മനസ്സ് മടുപ്പിക്കരുത്. ആ വീഡിയോ കണ്ടിടത്തോളം ആ മനുഷ്യൻ വല്ലാതെ മാനസികമായിട്ട് തകർന്ന അവസ്ഥയിലാണ്.
ഇങ്ങനെ കണ്ണുകടിയുള്ള ഒരു മനുഷ്യര് ഓഹോ ഞാനെങ്ങും കണ്ടിട്ടില്ലേ.
പിന്നെ അവിടെ ഇരിക്കുന്ന സ്ത്രീകൾ അദ്ദേഹത്തിനോടൊന്ന് സംസാരിക്കാനോ ആ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്കൊന്ന് അനുനയിപ്പിക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല.
ഇതാണ് ഞാൻ പറയുന്നത്, ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലെന്ന്.
മിക്കവാറും സർക്കാർ ഓഫീസുകളിലെ ഒരു പരാജയം എന്താണെന്നറിയോ? നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്നറിയാമോ? ഈ സ്ഥാപനങ്ങളിലൊക്കെ, സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുടെ നാട്ടുകാരോടുള്ള മനോഭാവം, പെരുമാറ്റം.
അല്ല, അങ്ങനെ പാടില്ല എന്നാണ് പ്രമാണം.
അതൊന്നും കുഴപ്പമില്ലെന്നേ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
ഇവ നന്നാവൂലമ്മേ.
എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുക, അവരിനി വൃത്തിയാക്കുന്ന സമയത്ത് നമ്മൾ അവിടെ അങ്ങാനും അങ്ങോട്ട് മാറുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടാൽ നമ്മളെന്തോ വലിഞ്ഞു കയറി അവരുടെ ഔദാര്യം പറ്റാൻ ചെന്ന പോലെയാണ്.
എനിക്ക് തിന്നാനല്ല,
നിങ്ങളുടെ സേവനത്തിനായി വരുന്ന ആളുകൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ശമ്പളം കിട്ടുന്നത് എന്ന ഒരു കാര്യം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ആ ഒരു യാഥാർത്ഥ്യം, ഈ വരുന്ന ആളുകൾ ഇവിടെ വരാതായാൽ നിലയ്ക്കാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ വരുമാന മാർഗം, നിങ്ങളുടെ ജീവിത മാർഗം എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം.
ആദ്യം സരോജ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ആകാശത്ത് നിന്ന് ഭൂമിയിലോട്ട് ഇറങ്ങി വാ.
കൊച്ചിലെ മോൾ അങ്ങനെ ശീലിച്ചു പോയി, എന്നാ ചെയ്യും?
ഇനിയും കഥ തുടരും.